വിഴിഞ്ഞം തുറമുഖത്തു നിന്നുള്ള ചരക്കുനീക്കം സുഗമമാക്കാനായി ഒമ്പത് ദശാംശം അഞ്ചു കിലോമീറ്റർ ഭൂഗർഭ തീവണ്ടിപ്പാത നിർമ്മിക്കാനൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന പത്ത് ദശാംശം ഏഴ് ആറ് കിലോമീറ്റർ ദൂരം വരുന്ന തീവണ്ടിപ്പാതയുടെ പദ്ധതി രേഖയ്ക്ക് chief secretary doctor V Venu അധ്യക്ഷനായ പദ്ധതി നിർവഹണ സമിതി കഴിഞ്ഞ ദിവസമാണ് അംഗീകാരം നൽകിയത്. ഇതിൽ ഒമ്പത് ദശാംശം അഞ്ച് കിലോമീറ്ററാണ് ഭൂമിക്കടിയിലൂടെ നിർമ്മിക്കുന്നത്. കൊങ്കൺ rail കോർപ്പറേഷനാണ് ആയിരത്തി നാനൂറ് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയുടെ നിർമ്മാണ ചുമതല. ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് മെത്തേഡ് എന്ന സാങ്കേതിക വിദ്യയാവും ഭൂഗർഭപാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. നാൽപ്പത്തിരണ്ട് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതി. നിർമ്മാണം കഴിയുന്നതോടെ വിഴിഞ്ഞത്ത് നിന്ന് മണിക്കൂറിൽ പതിനഞ്ച് ടു മുപ്പത് കിലോമീറ്റർ വേഗതയിൽ മുപ്പത്താറ് മിനിറ്റ് കൊണ്ട് ബാലരാമപുരത്തേക്ക് കണ്ടെയ്നറുകൾ എത്തിക്കാനാവും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നൂറ്റി അൻപത് മീറ്റർ അടുത്തുനിന്നു തന്നെ ഭൂഗർഭപാത ആരംഭിക്കും. ടേബിൾ ടോപ്പ് രീതിയിലാവും ഭൂഗർഭപാത ബാലരാമപുരത്തേക്ക് എത്തുക. ഇവിടെ നേമം ബാലരാമപുരം റെയിൽവേ പാതയ്ക്ക് സമാന്തരമായി സഞ്ചരിച്ച് ബാലരാമപുരത്ത് ചേരാം. വിഴിഞ്ഞം ബാലരാമപുരം റോഡിന്റെ അതേ അലൈൻമെന്റിൽ ഭൂനിരപ്പിൽ നിന്ന് മുപ്പത് മീറ്ററെങ്കിലും താഴ്ചയിലാവും പാത കടന്നു പോകുക. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ റെയിൽവേ ടണലായിരിക്കും വിഴിഞ്ഞത്തേത്. ഉധംപൂർ ശ്രീനഗർ ബരാമുള്ള rail ലിങ്കിന്റെ ഭാഗമായ പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ ടണൽ, പതിനൊന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നീളമുള്ള പിർപഞ്ചാൽ ടണൽ എന്നിവയാണ് മറ്റ് രണ്ടെണ്ണം. അദാനി ഗ്രൂപ്പുമായുള്ള കൺസഷൻ കരാർ പ്രകാരം rail കണക്ടിവിറ്റി ഒരുക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്. ഇതുപ്രകാരം വിവിധ പദ്ധതികൾ ചർച്ച ചെയ്ത ശേഷമാണ് ബാലരാമപുരത്തേക്കുള്ള ഭൂഗർഭ റെയിൽവേ പാത എന്ന തീരുമാനത്തിലെത്തിയതെന്ന് ഭൂമി ഏറ്റെടുക്കൽ ഏറ്റവും കുറയ്ക്കാൻ കഴിയുമെന്നതാണ് പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. സാധാരണ നിലയിൽ നിർമ്മിക്കുകയാണെങ്കിൽ അറുപത്തഞ്ച് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരുന്ന സ്ഥലത്ത് ഭൂഗർഭ റെയിൽവേ പാതയ്ക്കായി അഞ്ച് ദശാംശം അഞ്ച് ഹെക്ടർ സ്ഥലം ഏറ്റെടുത്താൽ മതിയാകുമെന്നാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ ഡീപോർട്ട് ലിമിറ്റഡ് അധികൃതർ വ്യക്തമാക്കുന്നത്. പദ്ധതിക്ക് ദക്ഷിണ റെയിൽവേ അംഗീകാരം നൽകിയിട്ടുണ്ട്. പദ്ധതിക്കായി ഫണ്ട് കണ്ടെത്തുക എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. rail റോഡ് കണക്ടിവിറ്റിയായി പരമാവധി കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. സാഗർമാല പദ്ധതിയിലെ പോർട്ട് കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഫണ്ട് ലഭ്യമാകുമെന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. വിഴിഞ്ഞത്തു നിന്നുള്ള ചരക്കുനീക്കം റെയിൽവേക്ക് ഏറെ വരുമാനമുണ്ടാക്കുന്നതാണെന്നും ആ സാഹചര്യത്തിൽ കേന്ദ്ര ഫണ്ടിംഗ് ലഭ്യമാണെന്നും കേന്ദ്രത്തെ ബോധ്യപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത്. വിഴിഞ്ഞത്തു നിന്ന് ചെന്നൈ, മംഗലാപുരം തുടങ്ങിയ മേഖലകളിലെ ഇൻലാൻഡ് കണ്ടെയ്നർ ടെർമിനലുകളിലേക്കുമാവും കൂടുതൽ ചരക്കുനീക്കം നടക്കുന്നത്.